ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.
ചെറുമുക്ക് പള്ളിക്കത്താഴം വയലിൽ കൃഷിയിടത്തിൽ വർക്ക്ഷോപ്പ് മാലിന്യങ്ങൾ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി. ഫോൺ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ public health inspector, clean city manager എന്നിവർ പരിശോധന നടത്തിയതിൽ എ.ആർ. നഗർ താഴെ കുളപ്പുറം വർക്ക്ഷോപ്പ് നടത്തിയിരുന്ന രാജു പി എന്നയാളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന വർക്ക്ഷോപ്പിൽ നിന്നും ഒഴിവാക്കിയ മാലിന്യങ്ങളാണ് പാടത്ത് നിക്ഷേപിച്ചത്. മാലിന്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഷോപ്പിലെ ബിൽ ബുക്ക് കണ്ടെത്തുകയും അതിൽ നിന്ന് കിട്ടിയ ഫോൺ നമ്പറിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഫോൺ വിളിച്ചപ്പോൾ മാലിന്യം തള്ളിയ ആളെ കണ്ടെത്താൻ സഹായിച്ചത്. ആളൊഴിഞ്ഞ ഈ സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് കക്കൂസ് മാലിന്യവും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നത് പതിവായിരുന്നു. പരിസരവാസികളുടെ നിരന്തര നിരീക്ഷണത്തിന്റെ ഭാഗമായി ഇത് ഇടക്കാലത്ത് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഈ സ്ഥലത്ത് വാഹനങ്ങൾ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്നതായാണ് കാണുന്നത്. താഴെ കുളപ്പുറത്തു നിന്നും ഇങ്ങനെ കൊണ്ടുവന്ന മാലിന്യമാണ് ഇവിടെ നിക്ഷേപിക്കാനിടയായത്. രാജുവിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി പാടത്ത് നിക്ഷേപിച്ച മാലിന്യങ്ങൾ തന്റേത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തി പൂർണ്ണമായും അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. 7 ദിവസത്തിനകം പിഴ അടയ്ക്കാൻ തയ്യാറാകാത്ത പക്ഷം പ്രതിക്കെതിരെ നഗരസഭാ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നതാണ്. പരിശോധനയ്ക്ക് public health inspector Bindu BL., clean city manager Prakashan TK. എന്നിവർ നേതൃത്വം നൽകി. News desk, MTN news.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.